മലയാളം സീരിയലുകളെക്കുറിച്ചുള്ള പല പരാമർശങ്ങളും വിമർശനങ്ങളും ചാനലുകളിൽ മുമ്പ് നടന്നിട്ടുണ്ട്. പല കോമഡി ഷോകളിലും മലയാള സീരിയലുകളെ കളിയാക്കിക്കൊണ്ടുള്ള സ്കിറ്റുകളും നാം കാണാറുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം ചലച്ചിത്ര അക്കാദമി ചെയർമാനും നടനുമായ പ്രേംകുമാർ നടത്തിയ പരാമർശം ഇപ്പോൾ വിവാദമായിരിക്കുകയാണ്. എൻഡോസൾഫാനേക്കാൾ സമൂഹത്തിന് മാരകമാണ് ചില സീരിയലുകൾ. എന്നാൽ എല്ലാ സീരിയലുകളെയും അടച്ചാക്ഷേപിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ ചില നിയന്ത്രണങ്ങൾ നടത്തേണ്ടതുണ്ട്. സീരിയലുകൾക്ക് സെൻസറിംഗ് നടത്തണം എന്ന അഭിപ്രായക്കാരനാണ് താൻ. എന്നാൽ അതിന്റെ ഉത്തരവാദിത്തം സീരിയലുകൾ എടുക്കേണ്ടവർ തന്നെ ചെയ്യേണ്ടതുണ്ട്. എന്നാൽ ഈ പരാമർശം പിന്നീട് വലിയ വിവാദമാവുകയും ചർച്ചയ്ക്കിടയാക്കുകയുമായിരുന്നു. നടന്മാരായ ധർമ്മജൻ ബോൾഗാട്ടിയും ഹരീഷ് പേരടിയും ഇതിൽ പ്രേംകുമാറിനെതിരെ കടുത്ത വിമർശനവുമായി രംഗത്തെത്തി. മൂന്ന് മെഗാ സീരിയൽ എഴുതിയ ആളാണ് താൻ. അതിൽ തനിക്ക് അഭിമാനവുമുണ്ട്. സീരിയലിനെ എൻഡോസൾഫാൻ എന്ന് പ്രേംകുമാർ പറഞ്ഞത് ശരിയായില്ല. പ്രേംകുമാർ സീരിയലിലൂടെ വന്ന ആളാണെന്നും വലിയ സ്ഥാനം കിട്ടി എന്ന് കരുതി തലയിൽ കൊമ്പൊന്നുമില്ലല്ലോ എന്നും പാവപ്പെട്ടവർ ജീവിച്ചു പൊക്കോട്ടെ എന്നുമാണ് ധർമ്മജൻ ബോൾഗാട്ടി വിഷയത്തിൽ ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ചത്. എന്നാൽ പ്രേംകുമാർ ജീവിക്കുന്ന ജീവിതമാണ് എൻഡോസൾഫാനേക്കാൾ മാരകമെന്ന പ്രതികരണമാണ് നടൻ ഹരീഷ് പേരടി നൽകിയത്. അത്തരം മാരക ജീവിതത്തിൽ നിന്നുമാണ് മെഗാ സീരിയലുകളുടെ സംവിധായകരും തിരക്കഥാകൃത്തുക്കളും കഥകൾ തിരഞ്ഞെടുക്കുന്നതെന്നും ഹരീഷ് പേരടി പറയുന്നു. കൂടാതെ നാളെ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു സീരിയലിന്റെ കഥ എന്ന രീതിയിൽ പ്രേംകുമാറിനെ കളിയാക്കിക്കൊണ്ട് ഒരു കഥ പറയുകയും ഇതിന് എനിക്കുശേഷം പ്രളയം എന്ന പേര് നൽകുകയും ചെയ്തു. അതേസമയം ഇതേ അഭിപ്രായത്തിന്റെ ആളാണ് പത്തു വർഷങ്ങൾക്ക് മുമ്പേ തന്നെ താനെന്നും പ്രേംകുമാർ പ്രതികരിച്ചു. ചില സീരിയലുകൾ എന്നാണ് താൻ പറഞ്ഞത്. ഇത് ആളുകളെ അത്രയേറെ സ്വാധീനിക്കും. ജീവിതത്തെക്കുറിച്ചുള്ള കുട്ടികളുടെ പൊതുവായ കാഴ്ചപ്പാടുകൾ അതിനനുസരിച്ച് മാറും. നല്ല സംവിധായകരും തിരക്കഥാകൃത്തുക്കളും അഭിനേതാക്കളും സീരിയലിലുണ്ട്. പക്ഷേ സീരിയലുകളുടെ പ്രമേയങ്ങളാണ് ഇത്തരത്തിൽ ശ്രദ്ധിക്കേണ്ടത്. അതിനെക്കുറിച്ചാണ് താൻ പറഞ്ഞതെന്നും പരാമർശത്തിൽ പ്രേംകുമാർ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. ഇക്കാര്യത്തിൽ പ്രേംകുമാറിനെ പിന്തുണച്ചുകൊണ്ടുള്ള കമന്റുകളാണ് പ്രേക്ഷകർ നൽകുന്നത്.